കോതനല്ലൂർ ഫൊറോനാപ്പള്ളിയിൽ കന്തീശങ്ങളുടെ തിരുനാളും ഇരട്ടകളുടെ സംഗമവും ബുധനാഴ്ച നടക്കും. രാവിലെ എട്ട് ജോഡി ഇരട്ടകളായ വൈദികർ ചേർന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ച ശേഷം തിരുനാൾ പ്രദക്ഷിണവും സംഗമവും നടക്കും. തിരുനാളിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴുപ്പിൽ അറിയിച്ചു.
കോതനല്ലൂർ വിശുദ്ധ ഗർവാസീസിന്റെയും വിശുദ്ധ പ്രോത്താസീസിന്റെയും പള്ളിയിൽ ഇടവക മധ്യസ്ഥരും ഇരട്ട പുണ്യവാന്മാരുമായ കന്തീശങ്ങളുടെ പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ ബുധനാഴ്ച നടക്കും. ജൂൺ ഒമ്പതിനാണ് തിരുനാളിന് കൊടിയേറിയത്. തിരുനാളിന്റെ സമാപന ദിനത്തിൽ നടക്കുന്ന ഇരട്ടകളുടെ സംഗമമാണ് കോതനല്ലൂർ പള്ളി തിരുനാളിന്റെ പ്രധാന പ്രത്യേകതകളിലൊന്ന്. എല്ലാ വർഷവും ജൂൺ പത്തൊൻപതിനാണ് പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ. ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ഇരട്ടകളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. ഒൻപത് നാൽപ്പത്തിയഞ്ചിന് എട്ട് ജോഡി ഇരട്ട വൈദികർ അടക്കം പതിനെട്ട് വൈദികർ ചേർന്ന് ആഘോഷമായ തിരുനാൾ കുർബാന അർപ്പിക്കും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും ഇരട്ടകളുടെ സമർപ്പണവും സ്നേഹവിരുന്നും നടക്കും. പ്രധാന തിരുനാൾ ആഘോഷങ്ങൾക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി പള്ളിവികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴുപ്പിൽ പറഞ്ഞു.
കോതനല്ലൂർ കന്തീശങ്ങളുടെ പള്ളിയിലെ ഇരട്ടകളുടെ സംഗമവും കന്തീശങ്ങളുടെ തിരുനാളും ഇന്നും നാളെയുമായി ആഘോഷിക്കപ്പെടുകയാണ്. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് തിരുനാൾ കുർബാന ഫെർണാണ്ടസ് കറിയ മലമാക്കലച്ചൻ അർപ്പിക്കുന്നതാണ്. അതിനുശേഷം സെൻറ്റ് ആന്റണീസ് കപ്പേളയിലേക്ക് പ്രദക്ഷിണം നടത്തപ്പെടുന്നതാണ്. തിരുനാളിൻ്റെ പ്രധാനപ്പെട്ട ദിവസം നാളെ ജൂൺ പത്തൊമ്പത് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച രാവിലെ ഒൻപത് മുക്കാലിന് ഒൻപത് ജോഡി ഇരട്ട വൈദികർ ചേർന്നർപ്പിക്കുന്ന സമൂഹബലിയാണ് ഈ തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം. അതോടു ശേഷം ഇരട്ടകൾ ചേർന്ന് നടത്തപ്പെടുന്ന കുരിശടി ചുറ്റിയുള്ള പ്രദക്ഷിണവും തുടർന്ന് ഇരട്ടകളുടെ സമർപ്പണ ശുശ്രൂഷയും ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടും. അതിനുശേഷം തിരുനാളിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സ്നേഹവിരുന്ന് സദ്യ ഒരുക്കുന്ന ക്രമത്തിലും ഞങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇരട്ടകളെ സ്വീകരിക്കുവാനും സ്നേഹവിരുന്നൊരുക്കുവാനും അതോടൊപ്പം ദേവാലയവും പരിസരവുമെല്ലാം മനോഹരമാക്കി തീർക്കുവാനും കമ്മിറ്റിക്കാരുടെയും ഇടവാംഗങ്ങളുടെയും നേതൃത്വത്തിൽ സജീവമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കോതനല്ലൂരിലേക്ക്, കോതനല്ലൂർ കന്തീശങ്ങളുടെ പള്ളിയിലേക്ക് എല്ലാവരെയും ഈ തിരുനാളിന്റെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കുള്ള സ്നേഹവിരുന്നാണ് പള്ളിയിൽ തയ്യാറാക്കുന്നത്. ഇടവകയിലെ വിവിധ ഭക്തസംഘടനകളുടെ പ്രവർത്തകരും മറ്റ് ഇടവകാംഗങ്ങളും ചേർന്നാണ് സ്നേഹവിരുന്നിനുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നത്. Starvision news, Kaduthuruthy.